എന്റെ വണ്ടി കഴുകണം മറ്റേ മരുന്ന് എവിടെ? വണ്ടി കഴുകണ ഇതെവിടെ? മറ്റേ സംഭവം, മറ്റേ ലോഷൻ പോലത്തെ സാധനം ഇവിടെ ഉണ്ടായിരുന്നു, രണ്ട് കവർ ഉണ്ടായിരുന്നു. അതെവിടെ? അതെവിടേക്ക് പൊന്നു? അത് തന്നെ ഷാമ്പു. ഷാമ്പു ലോഷൻ അല്ല ഗൈസ്, ഇത് ഷാമ്പു ആണ്. എനിക്ക് തെറ്റിപ്പോയതാണ്. ഏ ഇത് ഷാമ്പു ആണ്. ഹലോ ഗൈസ്, അപ്പൊ ഇന്നത്തെ വീഡിയോ ഒരു വെറൈറ്റി വീഡിയോ ആണ്. അപ്പൊ ഇന്ന് പലരും പല പരിപാടികളിലായിരിക്കും ഏർപ്പെട്ടിരിക്കുന്നത്. ചിലവരൊക്കെ വീട്ടിൽ നല്ല ഉറക്കമായിരിക്കും, ചിലവർ ഫുഡൊക്കെ ഉണ്ടാക്കി നല്ല രീതിയിൽ ശാപ്പാടികളെ പരിപാടിയായിരിക്കും, ചിലവർ അങ്ങനെ പല പല എന്റർടൈൻമെന്റ് ആയിരിക്കും ഇന്ന് ഫാമിലിയായിട്ടൊക്കെ എല്ലാവരും ഇരിക്കുന്നത്. അപ്പൊ ഇന്നത്തെ എന്റെ പരിപാടി എന്ന് പറഞ്ഞാൽ autorickshaw കഴിവൊക്കെയാണ്. എന്റെ autorickshaw കഴിവൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു വെറൈറ്റി autorickshaw കഴിവൊക്കെയാണ് ഗൈസ്. അപ്പൊ അത് കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ എങ്ങനെയാണ് autorickshaw കഴുകു കഴുകി കുട്ടപ്പനാക്കി എടുക്കുന്നതെന്നുള്ളത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണും കേട്ടോ. വെറൈറ്റി വീഡിയോ ആണ്. ബാ, ഞാൻ ഇങ്ങനെ പുതപ്പൊക്കെ ഇട്ട് മൂടിയിരിക്കുന്നത് വേറെ ഒന്നുമല്ല ഗൈസ്. നിങ്ങൾ വിചാരിക്കും അവന് ഭ്രാന്തായിരിക്കുന്നു, പക്ഷെ എനിക്ക് ഭ്രാന്തൊന്നുമല്ല ഗൈസ്. ഇത് പൂച്ച ശല്യമാണ്. എന്റെ വീട്ടിലാണെങ്കിൽ വീട്ടിന്റെ അടുത്താണെങ്കിൽ ഒരു ഡസൻ പൂച്ചകളുണ്ട്. ആ പൂച്ചകളെല്ലാം വണ്ടിക്കകത്ത് കയറിയിട്ടുണ്ടല്ലോ, അതിനകത്ത് മൂത്രം ഒഴിക്കും, കാഷ്ടിക്കും, അങ്ങനെയുള്ള പരിപാടികളാണ്. എനിക്കാണെങ്കിൽ ഈ പണ്ടാര പൂച്ചകൾ autorickshaw-ക്കകത്ത് കയറണ ഇഷ്ടമേ അല്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കവർ ചെയ്തിരുന്നത്, പുതപ്പൊക്കെ ഇട്ട് അങ്ങനെ മൂടി പുതച്ചൊക്കെ വെച്ചിരിക്കുന്നത്. മനസ്സിലായല്ലോ? അപ്പൊ നിങ്ങൾക്കും ഇങ്ങനെ ഒരു ഐഡിയ ചെയ്താൽ മതി. വീട്ടിൽ വണ്ടിയെ കൊണ്ടിട്ട് പൂച്ച കയറി സീറ്റൊക്കെ കടിച്ച് നാശമാക്കുന്നു എന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെറിയൊരു ബെഡ്ഷീറ്റൊക്കെ എടുത്ത് കവർ ചെയ്ത് പിൻ ചെയ്ത് വെച്ചാൽ മതി. മറ്റേ ക്ലിപ്പ് ഉണ്ടല്ലോ, ക്ലിപ്പ് എടുത്ത് പിൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ സേഫായിട്ട് അവിടെ കിടക്കും. പൂച്ച കയറത്തില്ല, പൂച്ച കയറി മൂത്രം ഒഴിച്ച് നശിപ്പിക്കത്തില്ല. അതുപോലെ തന്നെ സീറ്റൊന്നും വലിച്ചു കീറൂല. അപ്പോൾ അങ്ങനെ ഒരു ഐഡിയയാണ് ഞാൻ ചെയ്തിരിക്കുന്നത്, സിമ്പിളായിട്ടൊരു ഐഡിയ. അപ്പോൾ നിങ്ങൾക്കും അത് ചെയ്യാം. ഓക്കെ ഗൈസ്, അങ്ങനെ ഞാൻ വണ്ടി കഴുകാൻ റെഡിയായി നിൽക്കുകയാണ്. വണ്ടി എന്തായാലും നമ്മൾ കുറച്ച് ബാക്കിലോട്ട് ഇറക്കി നിർത്തണം. ഇവിടെ കഴുകി കഴിഞ്ഞാൽ ശരിയാവില്ല. കാര്യം വണ്ടി കുറച്ച് ചരിഞ്ഞ സ്ഥലത്ത് നിന്നാലേ നമ്മൾ വണ്ടി വെള്ളമൊക്കെ കോരി ഒഴിക്കണ സമയത്ത് അതിലെ സംഭവം വെള്ളമൊക്കെ പോകത്തുള്ളൂ. അപ്പോൾ നമ്മൾ കുറച്ച് ബാക്ക് എടുത്ത് ബാക്ക് എടുത്ത് വണ്ടി ഇവിടെ ഇങ്ങനെ സേഫായിട്ട് ലാൻഡ് ചെയ്തിട്ടുണ്ട്. ലാൻഡ് ചെയ്യാൻ എന്താ പ്ലെയിനാ autorickshaw. ആ ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഹാൻഡ് ബ്രേക്കൊക്കെ പിടിച്ച് നിർത്തിയിട്ടുണ്ട്. ഇല്ലെങ്കിൽ താഴെ അറബിക്കടലിൽ കിടക്കും താഴെ. അതുകൊണ്ട് ഇവിടെ സേഫായിട്ട് നിർത്തിയിട്ടുണ്ട്. അപ്പൊ ഇനിയാണ് നമ്മൾ വണ്ടി കഴുകാനുള്ള പരിപാടി തുടങ്ങുന്നത്. പൊന്നു ബക്കറ്റ് എല്ലാം എടുത്തോണ്ട് വാ. അയ്യോ, ഇവിടെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇവിടെ പൂച്ച കഷ്ണം കിടക്കുന്നു. ആദ്യം അത് ഞാൻ വാരിന്ന് കളയട്ടെ. സമ്മതിക്കുകയല്ല ജീവിക്കാൻ. മാറ്, മൺവെട്ടി എടുത്തോണ്ട് കേട്ടു. ഗായ്സ്, രാവിലെ വണ്ടി കഴുകാൻ പോയി ഞാൻ ഇതാ മൺവെട്ടിയായിട്ടാണ് പോകുന്നത്. എനിക്ക് വയ്യ ഈ പൂച്ചക്കാഷ്ടം, ഞാൻ എന്ത് ചെയ്യും? മനുഷ്യന്റെ അവസ്ഥ. അയ്യോ.
അവിടെ കിടക്കട്ടെ. ഓക്കെ, അങ്ങനെ നമ്മൾ ആ വണ്ടിക്കകത്ത് കിടന്ന മാറ്റ് എല്ലാം മാറ്റിയിടുകയാണ്. ഇതിനകത്ത് കുറച്ച് മണ്ണും പൊടിയൊക്കെ കിടപ്പുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റി ക്ലീൻ ചെയ്യണം, ഇല്ലാന്നുണ്ടെങ്കിൽ ശരിയാകത്തില്ല. അപ്പോൾ അത് ബ്രഷൊക്കെ എടുത്ത് തൂത്ത് കളയണം ആദ്യം. ഇതാണ് ചെയ്യേണ്ടത്. രണ്ട് മാസത്തിൽ കൂടുതലായി വണ്ടി കഴുകിയിട്ട്. കാര്യം മഴ നമ്മൾ തുടങ്ങിയതിന് ശേഷം വണ്ടി കഴുകൊക്കെ ഇല്ല. കാര്യം വണ്ടി കഴുകിയിട്ട് കാര്യമില്ല. കഷ്ടപ്പെട്ട് രണ്ട് മണിക്കൂർ ഇരുന്ന് വണ്ടിയും കഴുകിയിട്ട് എടുത്തോണ്ട് മുപ്പതിൻ്റെ ഓട്ടം പോകുമ്പോഴായിരിക്കും ചെളിക്കുണ്ടത്തിൽ ചെന്ന് കിടന്ന് നീരാടണം. അതുകൊണ്ട് കഴുകാതെ ഇട്ടിരുന്നത്. അകം മാത്രം ഒന്ന് ക്ലീൻ ചെയ്തിടും. അത് പിന്നെ നമ്മൾ യാത്രക്കാരൊക്കെ കയറുന്നില്ല, അപ്പോൾ അതൊന്ന് വൃത്തിയാക്കി ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ അതുമല്ല, മഴ സമയത്ത് ഇപ്പോൾ ഇതിനെ വെള്ളമൊക്കെ ക്ലീൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തുരുമ്പ് കയറും. അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് ചെയ്യണം. അതാണ്. അപ്പോൾ നമ്മൾ അകമെല്ലാം ക്ലീൻ ചെയ്ത് ഇനി വെള്ളം എടുക്കണം. ഗൈസ്, എനിക്കിവിടെ ഓസൊന്നുമില്ല. ഇവിടെ നിന്ന് അങ്ങറ്റം വരെ നീളത്തിന് കൊടുക്കണം. ഓസില്ലാത്തതുകൊണ്ട് പൈപ്പിൽ വെള്ളം പിടിക്കുന്നു. പഴയ സാധാ നോർമൽ പരിപാടി. രണ്ട് മാസത്തിന് ശേഷം എൻ്റെ autorickshaw യെ സുന്ദരിയാക്കി എടുക്കാൻ പോവുകയാണ്. നമ്മൾ ഇതാണ്ട ഗൈസ്, നമ്മളെ സുന്ദരിയെ കുളിപ്പിക്കുകയാണ്. വേണ്ട, വെള്ളം കോരി കുളിപ്പിച്ചു കിന്നരി ചോമാനി ചെയ്യ. അപ്പോ എല്ലാം വെള്ളം കോരി ഒഴിച്ച് സെറ്റപ്പ് ആക്കി. എൻ്റെ പൊന്നെ, അടിപൊളി. അടി സൈഡ് കംപ്ലീറ്റ് ചെളിയാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ ഈ മെൽഗാർഡിന്റെ സൈഡൊക്കെ ഭയങ്കര ചെളിയായിട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ അതിനെയൊക്കെ എല്ലാം വെള്ളം ഒഴിച്ച് നമ്മൾ മൂന്നാമത്തെ ബക്കറ്റ് വെള്ളം എടുക്കാൻ പോവുകയാണ് കേട്ടോ. അഞ്ചാറ് ബക്കറ്റ് ആവുമെന്നാണ് തോന്നുന്നത്. അപ്പൊ ഇനിയാണ് ഇതിന്റെ മെയിൻ സാധനം കണ്ടല്ലോ, ലാക്രോൾ കാർ വാഷ്. അതിട്ടാണ് ഞാൻ വണ്ടി കഴുകണത്. സാധാരണ ഞാൻ സോപ്പ് പൊടി, സർഫ് അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഉപയോഗിക്കില്ല എൻ്റെ വണ്ടി കഴുകാൻ. കാര്യം വണ്ടി നരയ്ക്കും പെട്ടെന്ന്. ഇതുപോലത്തെ കാർ വാഷ് സാധനങ്ങൾ മാത്രമേ വാങ്ങിച്ച് വണ്ടി ഏർ, കഴുകാവൂ. എന്നാലേ നമ്മൾ ഗ്ലേസിങ് ആയിട്ടിരിക്കുകയുള്ളൂ. ബക്കറ്റിലേക്ക് ഒഴിക്കുന്നു. കുറച്ച് വെള്ളം എടുത്താൽ മതി, ഫുള്ള് എടുക്കണ്ട. കാര്യം ഇത് പതഞ്ഞു നുരഞ്ഞ് പതഞ്ഞൊക്കെ വരും. അതിനകത്തിട്ട് തന്നെ കഴുകി കണ്ടോ. അപ്പോൾ അതിനകത്ത് നല്ല രീതിയിൽ പതയും. അതാണ് ഇതിൻ്റെ ഗുഡൻസ്. കണ്ടോ, ഇതെങ്ങനെയായിട്ട് ആക്കുക. പതഞ്ഞ് വരണ കണ്ട, നുരഞ്ഞ് പതഞ്ഞ്. അപ്പം അത് റെഡി സെറ്റ്. ഇനിയാണ് നമ്മൾ വണ്ടി കഴുകാനുള്ള തുണി എടുക്കുന്നു. നേരെ അതിലേക്ക് രണ്ട് തവണ മുക്കുന്നു. നേരെ ആദ്യം ഗ്ലാസ്സിലേക്ക് ഒന്ന് അപ്ലൈ ചെയ്യുന്നു. കാര്യം ഫ്രഷ് പതയാണ് ഇതിൻ്റെ. പിന്നീട് ഗ്ലാസ് കഴുകാൻ നോക്കി കഴിഞ്ഞാൽ അതിൽ മണ്ണും കുറച്ച് പൊടിയൊക്കെ കാണും. അപ്പോൾ അത് അത് ഗ്ലാസ്സിലിട്ട് വെച്ച് കഴിഞ്ഞാൽ സ്ക്രാച്ച് ആവും ഗ്ലാസ്സിൽ. നമ്മളെ ഗ്ലാസ്സാണ് നമ്മളെ കാഴ്ചയ്ക്ക്, വിസിബിലിറ്റിക്ക്. ഇങ്ങനെയാണ് ഗൈസ് വണ്ടി കഴുകുന്നത്.
ഇതിലെന്ന് ഗൈസ്, ഞാൻ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണ് അവസ്ഥ, മനസ്സിലായില്ലേ? വേണ്ട, വണ്ടി കഴി പകുതി ആയി, മഴ കറുത്ത് പറഞ്ഞു. ഇന്നലെ പകല് മഴയില്ലായിരുന്നു, മിനിഞ്ഞാന്ന് പകല് മഴയില്ലായിരുന്നു. പക്ഷെ രാത്രി അല്പം പെയ്യും കേട്ടോ. പക്ഷെ ഇന്ന് എന്തായാലും കഴുകണമെന്ന് വിചാരിച്ചാണ് ഇറങ്ങിയത്, മനസ്സ് താല്പര്യത്തോടെ ഇറങ്ങിയതാണ് വണ്ടി കഴുകണമെന്ന്. ഇതാണ്ടല്ലേ മഴ അടുത്ത മൂടിക്കെട്ടി വരണു, പെയ്യണേ പോയിട്ട് ഇനിയിപ്പം എന്ത് ചെയ്യാം, നമ്മൾ രണ്ട് മൂന്ന് മണിക്കൂർ കഷ്ടപ്പെടുന്നത് വെറുതെ ആവും. പ്രകൃതിയുടെ ഓരോ വികൃതികളെ നമുക്കെല്ലാം ചെയ്യാൻ പറ്റുമോ ഗായ്സ്? കഴുകുന്നവരൊന്ന് മഴ സഹായിച്ചെങ്കിൽ മതി. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതാണ് ഇതിന്റെ മെയിൻ ഒരു സംഭവം. അല്പം കഷ്ടപ്പാടുള്ള ഒരു സ്പോട്ടിലോട്ടാണ് നമ്മൾ അടുത്ത് കഴുകാൻ പോകുന്നത്. വണ്ടിയുടെ മെൽഗാർഡ് ഗൈസ്, ഇതിന്റെ അടിഭാഗമൊക്കെ കൈയും കാലും എത്തൂല, എന്നാലും ഞാൻ കഴുകും, നമ്മളെ കൊണ്ട് പറ്റണമെന്ന് പറയുന്നത്. ഇതിന്റെ അടി സൈഡ് ഭയങ്കര റിസ്ക് ആണ് കണ്ടോ, എഞ്ചിനൊക്കെ ഇരിക്കുന്ന ഭാഗം. പിന്നെ ഈ മെൽഗാർഡിന്റെ അടി സൈഡ് ഇരിക്കുന്ന ചെളി കണ്ടോ, ചെളി മെൽഗാർഡിന്റെ അവിടെ ഇരിക്കുന്നതാണ്. അപ്പൊ നമ്മൾ ഇതൊക്കെ നല്ല രീതിയിൽ കഴുകിയേ പറ്റുള്ളൂ. ഇത് എത്ര മാസത്തെ ഉണ്ടെന്നറിയാം ചെളി. ഇതൊക്കെ നമ്മൾ നല്ല രീതിയിലൊന്ന് കഴുകി സെറ്റപ്പ് ആക്കിയിട്ടുണ്ടാവും. ഇവിടെ നിന്ന് ചെളി കളയണം, അല്ലെങ്കിൽ കുറേ ദിവസം കഴിയുമ്പോൾ ഈ സൈഡൊക്കെ ദ്രവിച്ചു പോകും. കഴിയണതും ഈ സൈഡൊക്കെ നമ്മൾ ഭയങ്കര രീതിയിൽ സേഫ്റ്റി ആക്കി വെക്കണം. കുറച്ച് റിസ്ക്കാണ്, എന്നാലും നമ്മൾ വണ്ടിയുടെ ബോഡി അകവും പുറമൊക്കെ എങ്ങനെ ഇനി വൃത്തിയാക്കി വെച്ചെന്ന് പറഞ്ഞാലും ശരിയല്ലേ, നമ്മളെ ടയർ ക്ലീൻ അല്ല എന്നുണ്ടെങ്കിൽ വണ്ടി എത്ര കഴുകിയാലും അത് കഴുകിയ ഒരു ഫീല് വരത്തില്ല. ടയർ നല്ല ക്ലീൻ ചെയ്താലേ നമ്മൾ വണ്ടി കഴുകിയ ഒരു ഫീല് കിട്ടുള്ളൂ ഗൈസ്. അങ്ങനെ നമ്മൾ മൂന്നാമത്തെ ഘട്ടവും കഴിഞ്ഞിരിക്കുകയാണ്. വണ്ടി ആദ്യം വെള്ളം ഒഴിച്ചു, വണ്ടി അഴുക്കെല്ലാം കോത്ത് നിർത്തി. പിന്നെ അതുപോലെ തന്നെ പിന്നെ നമ്മൾ നല്ല രീതിയിൽ ലാക്രോളൊക്കെ പതച്ച് അതിനകത്തിട്ടു, ബോഡിയും എല്ലാം ഇട്ടു. അതിനുശേഷം അതൊന്ന് വീണ്ടും നീറ്റായിട്ട് കഴുകി ഇറക്കിയിട്ടുണ്ട്. വണ്ടിയുടെ മൽഗാർഡ് അടിസൈഡ് എല്ലാം ചെളിയെല്ലാം കഴുകി മാക്സിമം പറ്റുന്ന രീതിയിലൊക്കെ കഴുകി ഇറക്കിയിട്ടുണ്ട്. എന്നാലും നമ്മൾ സർവീസ് സ്റ്റേഷനിൽ പോയിട്ട് ചെയ്യും പോലെ ആവില്ല, നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ കൈയൊക്കെ എത്തുന്ന സ്ഥലത്തൊക്കെ മാക്സിമം സെറ്റാക്കി കഴുകിയിട്ടുണ്ട്. ഇനി അടുത്ത് നാലാമത്തെ ഘട്ടത്തിലോട്ടാണ് നമ്മൾ ഇനി അടുത്ത് കണ്ടില്ലേ, കണ്ടോ കളർ കണ്ടോ, നല്ല അടിപൊളി പതഞ്ഞ് നല്ല വെള്ള പോലത്തെ കളറായിരുന്നു. ഇപ്പം കണ്ട അഴുക്ക് കണ്ടോ, ഇതാണ് വണ്ടിയിലെ അഴുക്ക്. അപ്പോൾ അത് നമ്മൾ മാറ്റിയിട്ട് അടുത്ത് വീണ്ടും ഫ്രഷ് വെള്ളം എടുക്കണം. ഫ്രഷ് വെള്ളം എടുത്തിട്ടാണ് അടുത്ത് നാലാമത്തെ ഘട്ടത്തിലോട്ട് നമ്മൾ കിടക്കാൻ പോകുന്നത് ഗൈസ്. അങ്ങനെ നമ്മൾ വീണ്ടും നല്ല ഫ്രഷ് വെള്ളമൊക്കെ എടുത്ത് ആട്ടോ ഒന്നും കൂടെ നമ്മൾ ഫസ്റ്റ് ടൈം ചെയ്തതുപോലെ ബോഡിയും എല്ലാം വണ്ടിയുടെ ഫുൾ ഫുള്ളൊന്ന് നനയ്ക്കണം കേട്ടോ, നല്ല രീതിയിൽ. കാര്യം നമ്മളിപ്പോൾ ആ പത പതച്ച് അതിൽ തേച്ചതെല്ലാം വെയിലടിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഉണങ്ങി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് ഇനി ഒന്നും കൂടെ ഒന്ന് കൊവർന്ന് വരും. കൊവർന്ന് വരാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ചെയ്തതുപോലെ തന്നെ ഒരു അഞ്ചാറ് ബക്കറ്റ് വെള്ളം ഇതിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് വേണം ഇനി ബാക്കി പരിപാടികൾ.
ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ എത്രയും വേഗം, അതായത് ആ വെയിലടിച്ച് വെള്ളം ഉണങ്ങി പിടിക്കാത്ത രീതിയിൽ ആ ഒരു നനവിൽ തന്നെ നമ്മൾ വണ്ടി ഒന്ന് തുടച്ച് വെള്ളം തോർത്ത് തുടച്ചെടുക്കാനുള്ള ഒരു സെറ്റപ്പാണ് അടുത്ത പരിപാടി, അഞ്ചാമത്തെ ഘട്ടം. അതാണ് നമ്മൾ മെയിനായിട്ട് നല്ല രീതിയിലൊന്ന് ചെയ്യണം. കാര്യം ഈ തുടച്ചെടുക്കുക എന്നുള്ളത് നല്ല ക്ലോത്തൊക്കെ ഇട്ട് നമ്മൾ തുടച്ചെടുക്കണം, അതിലാണ് കാര്യം. ഇപ്പോൾ വെയിലുള്ളതുകൊണ്ട് പെട്ടെന്ന് ബോഡിയെ വെള്ളമൊക്കെ അങ്ങോട്ട് പിടിക്കുകയാണ്. അപ്പോൾ ആ നമ്മൾ ആ കഴുകിയ സമയത്ത് കുറച്ച് അഴുക്കിൻ്റെയൊക്കെ ഓറ പോലെ ഒരു സാധനം ഒഴിച്ച് വരും ബോഡി കൂടെ. അപ്പോൾ അതൊക്കെ കട്ടി പിടിച്ചിരുന്ന് കഴിഞ്ഞാൽ പിന്നെ അത് ഭയങ്കര ഒരു ഷെയ്ഡ് പോലെ അവിടെ ഇരിക്കും പാട്. അപ്പോൾ അതൊക്കെ അങ്ങനെ ഉറഞ്ഞ് പിടിക്കുന്ന മുമ്പേ നമ്മളിതിനകത്ത് എന്താണ് തുടച്ചൊന്ന് വൃത്തിയാക്കി എടുക്കുക, അതാണ് നമ്മുടെ ലക്ഷ്യം. ഓക്കെ ഗൈസ്, ഇതെല്ലാം നമ്മൾ ഇപ്പോൾ വെള്ളമെല്ലാം തോർത്തി കഴിഞ്ഞു. അപ്പോൾ നമ്മൾ പലരും ചെയ്യാൻ വിട്ടുപോണ ഒരു കാര്യമാണ് ഇതിൻ്റെ ഇന്നർ ക്ലീൻ ചെയ്തെടുക്കൂല. അതാണ് പലരും ചെയ്യാൻ വിട്ടുപോകുന്ന കാര്യം. ചിലവർക്ക് മടിയാണ് ഈ ഇന്നറൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത്. നമ്മളിപ്പോൾ വണ്ടി കഴുകുന്നതിൻ്റെ കൂട്ടത്തിൽ ഈ ഇച്ചിരി വെള്ളം കൂടെ തൊട്ട് ഇന്നറൊക്കെ ഒന്ന് തുടച്ചെടുത്ത് കഴിഞ്ഞാണല്ലോ ഇതിൽ ഒരുപാട് അഴുക്കുണ്ട്. നമ്മൾ ശ്രദ്ധിക്കാതെ വരുന്ന ഒരുപാട് പൊടിയും അഴുക്കുകളൊക്കെ ഇതിനകത്ത് നിറഞ്ഞിപ്പോണ്ട്. അപ്പോൾ അതൊക്കെ വല്ലപ്പോഴൊക്കെ ഒന്ന് നമ്മൾ എപ്പോഴും വേണ്ട, വല്ലപ്പോഴൊക്കെ ഒന്നത് ക്ലീൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല നീറ്റായിട്ടിരിക്കും. കാര്യം ഇന്നറൊക്കെ നല്ല ബ്രൈറ്റ് ആയിട്ടിരിക്കും. വലിയ പണിയൊന്നുമില്ല. നമ്മൾ എന്തായാലും ചെയ്യണതിൻ്റെ കൂട്ടത്തിൽ ഒരു പത്ത് മിനിറ്റും കൂടെ ഇത്ര ഇന്നറും കൂടെ ഇന്നറിൻ്റെ പ്രോപ്പർട്ടി എല്ലാം ഒന്ന് വൃത്തിയാക്കി. പ്രത്യേകിച്ച് മഴ സമയത്തുള്ള വേറെ പ്രശ്നമൊന്നും അറിയാം, ഈ ഇന്നറിലെല്ലാം ഈ വെള്ളവും ഈ അഴുക്കൊക്കെ നിന്നിട്ട് ഫംഗസ് പോലെ പിടിക്കാൻ ചാൻസ് കൂടുതലാണ്. അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നറൊക്കെ ക്ലീൻ ചെയ്ത് ബ്രൈറ്റ് ആക്കി വെക്കുന്നത് പറയുന്നത്. ഓക്കെ, ഇത് എൻ്റെ മ്യൂസിക് സിസ്റ്റമാണ് കണ്ടോ, മ്യൂസിക് സിസ്റ്റം. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് വെള്ളം ഒഴിച്ച് കഴിവരുത്, എങ്കിൽ എല്ലാം അടിച്ചു പോകും. ഇച്ചിരി പോരം വെള്ളം നമ്മൾ ആ നനഞ്ഞ തുണിയിട്ട് തന്നെ ഇതെല്ലാം ഒന്ന് തുടച്ചെടുക്കുമ്പോൾ നല്ല വൃത്തിയായിരിക്കും. കാര്യം ഇവിടെയൊക്കെ ഈ പ്രത്യേകിച്ച് അക സൈഡ് ഒരുപാട് പൊടി കയറിയിരിക്കുന്ന സ്ഥലമാണ്. നമ്മൾ നമ്മൾ ശ്രദ്ധിക്കൂല. നമ്മളെല്ലാവരും എന്താണ് വണ്ടിയുടെ എൻജിൻ ഭാഗം അല്ലെങ്കിൽ വണ്ടിയുടെ ബോഡി ഇതൊക്കെയാണ് വൃത്തിയാക്കുന്നത്, കാണാൻ പറ്റുന്ന സ്ഥലങ്ങളിലൊക്കെയാണ്. പക്ഷെ ഇന്നറൊന്നും ആരും പെട്ടെന്ന് ശ്രദ്ധിക്കൂല. അതും കൂടെ ക്ലിയർ ആക്കിയാലേ വണ്ടിക്കകത്തൊരു നല്ല ബ്രൈറ്റ്നസ് കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഒരുമാതിരി നരച്ച് കുരച്ച് വൃത്തിയില്ലായിട്ട് ഇരിക്കും. ഓക്കെ ഗൈസ്, നമ്മളെ വണ്ടി കഴിവുകളുടെ ഏതാണ്ട് ഒരു മുക്കാൽ ഭാഗത്തോളം കഴിഞ്ഞു, എഴുപത്തഞ്ച് ശതമാനവും കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഫൈനൽ പരിപാടിയിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ഈ ന്യൂസ് പേപ്പറായിട്ട് നിൽക്കുന്ന വേറെ ഒന്നിനുമല്ല, നമ്മുടെ ഈ ഗ്ലാസ് ഏരിയ ഉണ്ടല്ലോ, അവിടെ നമ്മൾ ഈ വണ്ടി കഴുകിയ തുണിയോ അങ്ങനെ ഒന്നും പിടിക്കാൻ പാടില്ല. കാര്യം അത് ഓയിലിൻ്റെ അംശം കാണും, അതിൽ മണ്ണും പൊടിയും കാണും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഒഴിവ്, അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞാൽ സ്ക്രാച്ച് വീഴും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ന്യൂസ് പേപ്പർ ഇച്ചിരി വെള്ളം ഒന്ന് തളിച്ചിട്ട് ന്യൂസ് പേപ്പർ ഇട്ടൊന്ന് ക്ലീൻ ചെയ്തെടുത്താൽ മതി, നീറ്റാവും. അതാണ് ഞാൻ ചെയ്യുന്ന പരിപാടി. ന്യൂസ് ഇനി നമുക്ക് അതുപോലെ തന്നെ ഇപ്പോൾ വെളി സൈഡ് തുടച്ചതുപോലെ തന്നെ നമുക്ക് ഈ അകം സൈഡ് ഒന്ന് തുടച്ചു കൊടുക്കാം.
അതും കൂടെ തുടയ്ക്കുമ്പോൾ നല്ല വൃത്തിയാവും. അതുപോലെ തന്നെ വേറെ കാര്യങ്ങളൊന്നും നമ്മൾ സൈഡ് മിറർ കാര്യങ്ങളെല്ലാം ഈ ന്യൂസ് പേപ്പറിൽ തന്നെ തുടച്ചാൽ മതി. ഇച്ചിരി ഒന്ന് തുടയ്ക്കുമ്പോൾ അതും വൃത്തിയാവും. വണ്ടിക്കകത്ത് സെൻട്രൽ മിറർ ഉണ്ടെങ്കിൽ അതും അതെല്ലാം ഒന്ന് ഇതിട്ട് തന്നെ മിറർ ടൈപ്പ് എല്ലാം ന്യൂസ് പേപ്പർ ഇട്ട് തന്നെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. ഞാനതാ ചെയ്യുന്നത്. അല്ലാതെ നമ്മൾ വീണ്ടും തുണിയൊക്കെ ഇട്ട് പിടിക്കും തോറും അതിലൊരു ഷെയ്ഡ് വീണുകൊണ്ടിരിക്കും, മറ്റേ ആകുമ്പോൾ അതൊക്കെ മാറും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഗൈസ് നമ്മളെ വണ്ടി കഴുകലിൻ്റെ പ്രാധ പ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ. ഒരു അഞ്ചാറ് സ്റ്റേജുണ്ട്, അതാണ് നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കൂടെ കണ്ടത്. അപ്പോൾ നമുക്ക് ഇനി വണ്ടി കഴുകേണ്ട ഒരു റിസൾട്ട് കാണണ്ടേ? ഇപ്പോൾ വണ്ടിയുടെ ഫൈനൽ വൃത്തി എങ്ങനെയുണ്ടെന്ന് നോക്കാം, നല്ല ഭംഗി എങ്ങനെയുണ്ടെന്ന് നോക്കാം. നല്ല സുന്ദരിയാക്കിയിട്ടുണ്ട്, ബാ കാണാം. അപ്പോൾ നമുക്കിതിന് വേണ്ടി ആവശ്യമായിട്ടുള്ളത് കുറച്ച് ക്ഷമ, ഒരു മനസ്സ്, പിന്നെ കുറച്ച് സമയം. ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ നമ്മുടെ വണ്ടികൾ നമുക്ക് കഴുകി നല്ല അടിപൊളിയായിട്ട് നല്ല സൂപ്പറാക്കി വയ്ക്കാൻ പറ്റും. നമുക്ക് അറിയാവുന്ന കുറച്ച് സുഹൃത്തുക്കളുണ്ട്, മിക്കവാറും ദിവസം കൊണ്ട് സർവീസ് സ്റ്റേഷനിലോട്ട് പോക്കാണ്. എന്തിനാണ്? വല്ലപ്പോഴൊക്കെ സർവീസ് ചെയ്ത് അതിനെ നല്ല രീതിയിൽ ചെയ്ത് സൂക്ഷിച്ച് വെക്കണം, അത് വേണ്ടെന്നല്ല. പക്ഷേ മിക്കവാറും ദിവസങ്ങളിൽ ഈ സർവീസ് സ്റ്റേഷനിൽ കൊടുത്ത് വെറുതെ എന്തിനാ കാശ് കളയണേ? നമുക്ക് കുറച്ച് മനസ്സും സമയവും ക്ഷമയും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ വീട്ടിൽ തന്നെ വാഹനങ്ങൾ നല്ല വൃത്തിയാക്കി വെക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.